കഴിഞ്ഞ ദിവസമായിരുന്നു കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സ് വിതരണം ചെയ്തത്. ചടങ്ങിൽ ഏറെ ശ്രദ്ധ നേടിയത് വേടൻ തന്നെയായിരുന്നു. അച്ഛനും സഹോദരിക്കും സുഹൃത്തിനും ഒപ്പമാണ് വേടൻ പുരസ്കാരം ഏറ്റുവാങ്ങാനായി എത്തിയത്. പുരസ്കാര നേട്ടത്തിന് പിന്നാലെ വേടനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തിയിട്ടുള്ളത്. അവാർഡ് ചടങ്ങിന് പിന്നാലെ വേടന്റെ അടുത്ത സുഹൃത്തായ നവമി ലത പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വേടൻ ഒരു കൈയിൽ കിട്ടിയ പുരസ്കാരവും മറുകൈയിൽ നവമിയെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചത്. എന്നാൽ ചിത്രം അതിവേഗം വൈറലാവുകയും ചെയ്തു. ഏറെ ശ്രദ്ധ നേടിയത് പങ്കുവച്ച പോസ്റ്റിന്റെ ക്യാപ്ഷൻ തന്നെയാണ്. പ്രൗഡ് പൊണ്ടാട്ടി എന്നാണ് ചിത്രങ്ങൾക്ക് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇതോടെ നിരവധി പേരാണ് വേടനും നവമിക്കും തമ്മിൽ വിവാഹം കഴിഞ്ഞോ എന്ന് ചോദിച്ച് കമന്റ് ചെയ്ത് എത്തിയത്. പലരും ഇക്കാര്യം പോസ്റ്റിന്റെ കമന്റ് ബോക്സിലൂടെ കമന്റായി ചോദിക്കുന്നുണ്ട്. അതേസമയം പുരസ്കാരം നേടി അവാർഡ് വേദിയിൽ അച്ഛനെ സാക്ഷിയാക്കി വേടൻ പറഞ്ഞ വാക്കുകൾ നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് ഏറ്റെടുത്തത്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്കിടയിലും തനിക്ക് തണലായി നിന്ന അച്ഛനുള്ള സമർപ്പണമായി വേടന്റെ പുരസ്കാരം. തനിക്ക് ഈ പുരസ്കാരം ലഭിക്കാൻ ഒരേയൊരു കാരണക്കാരൻ തന്റെ അച്ഛനാണെന്ന് വേടൻ പറഞ്ഞു. അദ്ദേഹത്തെ ആദ്യമായാണ് ഇത്രയും ഒരുങ്ങി വെള്ളമുണ്ടും പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് കാണുന്നത് എന്ന് പറഞ്ഞ് അച്ഛനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടായിരുന്നു വേടന്റെ വാക്കുകൾ.